Adimaly കൂമ്പൻപാറയിൽ വീട് കുത്തി തുറന്ന് മോഷണം. 1.5 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും കവർന്നു. കൂമ്പൻപാറ മുണ്ടയ്ക്കപ്പറമ്പിൽ ബിബിന്റെ വീട്ടിലാണ് കഴിഞ്ഞ രാത്രിയിൽ മോഷണം നടന്നത്. രാവിലെയോടെയാണ് വീട്ടുകാർ മോഷണ വിവരം പുറത്തറിയുന്നത്. സംഭവത്തിൽ Adimaly പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Adimaly കൂമ്പൻപാറ സ്വദേശി മുണ്ടയ്ക്കപ്പറമ്പിൽ ബിബിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ രാത്രിയിൽ 1.5 ലക്ഷം രൂപയും ഒരു പവൻ സ്വർണ്ണാഭരണവും മോഷണം പോയി. കഴിഞ്ഞ ദിവസം വായ്പയെടുത്ത പണവും സംഘത്തിന്റെ പണവും സ്വർണ്ണാഭരണങ്ങളുമാണ് മോഷണം പോയത്. ഇന്ന് രാവിലെ ഉറക്കമുണർന്നപ്പോഴാണ് മോഷണ വിവരം വീട്ടുകാർ അറിയുന്നത്. ബിബിന്റെ ഭാര്യ സുമീഷയുടെ ബാഗിൽ ഉണ്ടായിരുന്ന പണമാണ് കവർന്നത്. ബാഗ് വീടിന്റെ പരിസരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മോഷണത്തിന് ഉപയോഗിച്ച വാക്കത്തി, പാര തുടങ്ങിയ ഉപകരണങ്ങളും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മോഷണം നടത്തിയതിനു ശേഷം വീട് പുറത്തുനിന്നും പൂട്ടിയതിനു ശേഷമാണ് മോഷ്ടാവ് കടന്നു കളഞ്ഞത്. അയൽവാസിയായ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്റെ വീടും പുറത്തുനിന്നും പൂട്ടിയിരുന്നു. രാവിലെ ബിബിന്റെ വീട്ടിൽ നിന്ന് കരച്ചിൽ കേട്ട് സമീപവാസിയായ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ വാതിൽ ജനലിലൂടെ തുറന്ന് ബിബിന്റെ വീട്ടിൽ എത്തുകയായിരുന്നു.
രാവിലെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ തുറക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള റൂമിൽ സൈസാറിനെ വിളിച്ച് കഴിയുമ്പോൾ സൈസാറാണ് വന്ന് രാവിലെ വന്ന് വാതിൽ തുറന്ന് കുറ്റി തുറന്ന് തന്നത്. വന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് പുറത്ത് ബാഗും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടത്.
പൈസയും സ്വർണ്ണവുമാണ് കൊണ്ടുപോയേക്കുന്നത്. അപ്പോൾ ഇന്നലെ എനിക്ക് ലോൺ കിട്ടിയ പൈസയൊക്കെ ഉണ്ടായിരുന്നു. അതും പിന്നെ സംഘത്തിലെ പൈസ ഉണ്ടായിരുന്നു. പിന്നെ കൊച്ചിൻ്റെ ഇച്ചിരി സ്വർണ്ണം ഇരിപ്പുണ്ടായിരുന്നു, അതും എടുത്തുകൊണ്ട് പോയേക്കുന്നത്. ബാഗിലായിരുന്നു പൈസ ഇരുന്നതും സ്വർണ്ണവും ബാഗിലായിരുന്നത്. അപ്പോൾ അതെല്ലാം ബാഗ് സഹിതം പുറത്ത് കൊണ്ടുപോയി വെച്ച് അവർ തുറന്നെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ചേട്ടായിയുടെ കടയിലെ കളക്ഷൻ പൈസ ഉണ്ടായിരുന്നു. അതൊരു കൂടിനകത്ത് ഇവിടെ ടേബിളിൽ മേശപ്പുറത്ത് വെച്ചായിരുന്നു. അപ്പോൾ ആ കൂടെപ്പടി പിന്നെ ആ പൈസയും കൊണ്ടുപോയിട്ടുണ്ട്. 1.5 ലക്ഷം രൂപയോളം ഉണ്ട്. പിന്നെ ഒരു പവനോളം സ്വർണ്ണമുണ്ട്.
Adimaly പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. രണ്ടാഴ്ച മുമ്പാണ് അടിമാലിക്ക് സമീപത്ത് മച്ചിപ്ലാവിൽ നിന്ന് വൻ കുരുമുളക് മോഷണം നടന്നത്. എന്നാൽ ഈ കേസിൽ പ്രതികളെ പിടികൂടുവാൻ പോലീസിന് ഇതുവരെയായിട്ടില്ല. ഇതിനെതിരെ മോഷണം തുടർക്കഥയാവുമ്പോൾ പോലീസ് അനാസ്ഥ തുടരുകയാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. രാത്രികാലത്ത് പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Adimaly.